അങ്ങനെ ഇംഗ്ലണ്ടുമായുള്ള Twenty20 പരമ്പരയ്ക്ക് കൊടിയിറങ്ങി. കോച്ച് ഗൗതം ഗംഭീറിനെ ഒന്ന് മനസ്സറിഞ്ഞു ചിരിക്കാം. താൻ കോച്ചായതിനു ശേഷമുള്ള നാലാമത്തെ Twenty20 പരമ്പരയും ആധികാരികമായി വിജയിച്ചിരിക്കുന്നു. തുടർ തോൽവികൾക്ക് പിന്നാലെ തന്റെ രക്തത്തിനായി ദാഹിച്ചവർക്ക് മുന്നിൽ ഗംഭീറിനെ ആത്മവിശ്വാസത്തോടെ ഏകദിന പരമ്പരക്കൊരുങ്ങാം. എന്നാൽ sanju samson ഇത് നിരാശ മാത്രം നൽകിയ ഒരു പരമ്പരയുടെ അവസാനമാണ്. ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും തീർത്ത മാലപ്പടക്കം ഇംഗ്ലണ്ടിനെതിരെയും പൊട്ടുമെന്ന് കരുതിയവർക്ക് തെറ്റി. അഭിഷേകും തിലകും ദുബൈയും അടക്കമുള്ളവരെല്ലാം തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ സഞ്ജു നിരാശപ്പെടുത്തി. ഈഡൻ ഗാർഡനിൽ 26, ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തിൽ 5, രാജ്കോട്ടിൽ 3, പൂനെയിൽ 1, മുംബൈ വാങ്കഡെയിൽ 16 എന്നിങ്ങനെയാണ് സഞ്ജുവിൻ്റെ സ്കോറുകൾ. എങ്കിലും പരമ്പരക്കിടയിൽ മാറ്റി നിർത്താതെ ക്യാപ്റ്റനും കോച്ചും സഞ്ജുവിൽ വിശ്വാസം തുടർന്നു. സഞ്ജുവിൻ്റെ രണ്ട് ദൗർബല്യങ്ങൾ ഈ പരമ്പരയിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടു. ഒന്ന്, ഷോർട്ട് പിച്ച് പന്തുകൾക്കെതിരെയുള്ള ദൗർബല്യം. മറ്റൊന്ന്, അതിവേഗക്കാരായ പേസ് ബോളർമാരെ നേരിടുന്നതിലുള്ള കൃത്യതയില്ലായ്മ, കൂടാതെ മോശം ഷോട്ട് സെലക്ഷനും. 5 മത്സരങ്ങളിൽ ഒന്നിൽ പോലും സഞ്ജു ക്ലീൻ ബൗൾഡാകുകയോ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയോ ചെയ്തില്ല. വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് സമ്മാനിച്ചുമില്ല. 5 തവണ പുറത്തായതും ഒരേ തെറ്റിൻ്റെ തന്നെ പല വിധത്തിലുള്ള ആവർത്തനങ്ങളിലാണ്. ജോഫ്ര ആർച്ചർ പന്തെറിയുന്നു, സഞ്ജു ബാക്ക് ഫൂട്ടിലിറങ്ങി ഉയർത്തിയടിക്കുന്നു, പുറത്താകുന്നു, റിപ്പീറ്റ്. ഇന്ത്യ ഇംഗ്ലണ്ട് Twenty20 പരമ്പരയിലെ ആദ്യ 3 മത്സരങ്ങളിലും സഞ്ജു പുറത്തായത് ഒരേ രൂപത്തിലായിരുന്നു. അത് മൂന്നും ആർച്ചറിൻ്റെ പന്തുകളിൽ. ആദ്യ 2 മത്സരങ്ങളിലും ആർച്ചർക്ക് മുന്നിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ സൗരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ ഗ്രൗണ്ടിൽ ഒരുക്കിയ സിമന്റ് പിച്ചിൽ സഞ്ജു പരിശീലനം നടത്തിയിരുന്നു. പ്ലാസ്റ്റിക് പന്ത് കൊണ്ട് പുൾ ഷോട്ടുകളും ഹുക്ക് ഷോട്ടുകളും സഞ്ജു പരിശീലിച്ചു. പുതുതായി നിയമിച്ച ഇന്ത്യൻ ബാറ്റിംഗ് കോച്ച് സീതാൻഷു കോട്ടക്കിനൊപ്പം താരം 45 മിനിറ്റോളം ഇതേ രീതിയിൽ ട്രെയിൻ ചെയ്തു. പക്ഷേ മാറ്റമൊന്നുമുണ്ടായില്ല. രാജ്കോട്ടിലും ആർച്ചറുടെ ഷോർട്ട് പിച്ചിന് മുന്നിൽ വീണു. മൂന്നാം മത്സരത്തിലും സമാന രീതിയിൽ പുറത്തായത് സഞ്ജുവിനെ വല്ലാതെ ഫ്രസ്ട്രേഷനിലാക്കിയിരുന്നുവെന്ന അദ്ദേഹത്തിന്റെ തുടർന്നുള്ള രോഷപ്രകടനത്തിൽ വ്യക്തമായിരുന്നു. ഹസരംഗ, മാർക്കോ യാൻസൺ എന്നിവരെ പോലെ സഞ്ജുവിന്റെ വീക്ക്നെസ് ജോഫ്ര ആർച്ചറും എക്സ്പോസ് ചെയ്തു. എന്നാൽ ഷോർട്ട് പിച്ച് പന്തുകൾ അങ്ങനെ കളിക്കാനാകാത്ത ആളൊന്നുമല്ല സഞ്ജു. പോയ IPL short pitch പന്തുകളിൽ മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ളവരുടെ സ്റ്റാറ്റ്സാണിത്. ഈ ലിസ്റ്റിൽ ഒന്നാമതുള്ളത് ഇതേ സഞ്ജുവാണ്. നാലാം മത്സരത്തിലും അഞ്ചാം മത്സരത്തിലും ആർച്ചർക്ക് വിക്കറ്റ് നൽകിയില്ല എന്നത് മാറ്റി നിർത്തിയാൽ കാര്യങ്ങൾ സമാനം തന്നെ. നാലാം മത്സരത്തിൽ സാക്കിബ് മഹ്മൂദിനും അഞ്ചാം മത്സരത്തിൽ മാർക്ക് വുഡിനും മുന്നിൽ വീണു. അതും ഷോർട്ട് പിച്ച് പന്തുകളിൽ തന്നെ. ഈ 2 വിക്കറ്റുകളും അക്ഷരാർത്ഥത്തിൽ ഒരേ രൂപത്തിലായിരുന്നു. ഇന്നലെ വാങ്കഡെയിൽ സഞ്ജുവിന്റെ ദൗർബല്യമറിഞ്ഞ ആർച്ചർ ആദ്യം മുതലേ ഷോർട്ട് പിച്ചാണ് എറിഞ്ഞത്. പക്ഷേ 2 പന്തുകൾ സിക്സർ അടിച്ച് സഞ്ജു ഗംഭീര മറുപടി നൽകി. ഇന്ന് സഞ്ജുവിന്റെ ദിവസമാണോ എന്ന് തോന്നിച്ചതാണ്. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടില്ല. പക്ഷേ അതേ തന്ത്രവുമായി പന്തെറിഞ്ഞ മാർക്ക് വുഡിന് മുന്നിൽ അനാവശ്യമായി തലവെച്ച് പുറത്ത്. സ്വാഭാവികമായും പതനത്തിന് പിന്നാലെ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. ആകാശ് ചോപ്ര, അമ്പാട്ടി റായിഡു എന്നിവർ വലിയ വിമർശനങ്ങൾ ഉയർത്തി. അതേസമയം കെവിൻ പീറ്റേഴ്സണും സഞ്ജയ് മഞ്ചരേക്കറും സഞ്ജുവിനോട് അല്പം കൂടി ദയകാട്ടി. മഞ്ചരേക്കർ പറഞ്ഞതിങ്ങനെ: ഒരു Twenty20 ബാറ്ററെ പരിഗണിക്കുമ്പോൾ അയാൾ ടീമിന് എന്ത് ഇമ്പാക്റ്റ് നൽകുമെന്നും എന്ത് സംഭാവന നൽകുമെന്നും പരിഗണിക്കണം.
സഞ്ജു നന്നായി കളിക്കുമ്പോൾ ഉജ്ജ്വലമായി സെഞ്ചുറി നേടുകയും ടീം വിന്നിംഗ് പൊസിഷനിൽ എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം താരങ്ങൾ പരാജയപ്പെടുമ്പോൾ അതിനെയും അംഗീകരിക്കണം. കാരണം ഇത്തരത്തിലുള്ള 20-20 ബാറ്റർമാർ ഇതുപോലെ പരാജയപ്പെടാൻ സാധ്യതയേറെയാണ്. സ്വന്തം നേട്ടത്തിന് വേണ്ടി കളിക്കാത്ത റിസ്ക് എടുക്കുന്നവർക്ക് ഇങ്ങനെ സംഭവിക്കും. ഒരു ഇന്നിങ്സ് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഫോമിലേക്ക് തിരിച്ചെത്താനാകും, സഞ്ജയ് മഞ്ജരേക്കർ പറഞ്ഞു. മുൻ ഇംഗ്ലീഷ് താരം കെവിൻ പീറ്റേഴ്സൺ അടക്കമുള്ളവരും ഇതേ വാദക്കാരാണ്. ആദ്യ 3 മത്സരങ്ങളിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ പീറ്റേഴ്സൺ സഞ്ജുവിനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: അവൻ ഷോർട്ട് ബോൾ നന്നായി കളിക്കും. ഒരു ബാറ്റർ എന്ന നിലയിൽ അവനെ എനിക്കിഷ്ടമാണ്. 3 തവണ പരാജയപ്പെട്ടെന്ന് കരുതി അവനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പോയ സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ അവൻ ചെയ്തത് നാം കണ്ടതാണ്. ഷോട്ടുകൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു ഫ്രീ ഫ്ലോവിംഗ് ബാറ്ററാണ് അദ്ദേഹം. 6 മാസമൊക്കെ തുടർച്ചയായി പരാജയപ്പെട്ടാൽ മാത്രമേ അവൻ്റെ ടെക്നിക്കിനെ ഞാൻ ചോദ്യം ചെയ്യൂ. സഞ്ജു വരും മത്സരങ്ങളിൽ സ്കോർ ചെയ്യുക തന്നെ ചെയ്യും, പീറ്റേഴ്സൺ പറഞ്ഞു. എന്തായാലും സഞ്ജുവിന് സന്തോഷിക്കാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഗംഭീർ സഞ്ജുവിലുള്ള വിശ്വാസം തുടരുമെന്ന് ഇന്നലെ മത്സരശേഷം പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ഉദ്ദേശിക്കുന്ന ആശയം ഉൾക്കൊണ്ട് കളിക്കുന്നവരെ പിന്തുണക്കുമെന്നാണ് ഗംഭീർ പറഞ്ഞത്. തീർച്ചയായും കോച്ചിൻ്റെ ബലത്തിൽ കൂടിയാണ് സഞ്ജു കളിക്കുന്നത് എന്ന് വ്യക്തം. അല്ലെങ്കിൽ ആദ്യ 4 മത്സരങ്ങളും പരാജയപ്പെട്ടതിന് ശേഷം 5-ാം മത്സരത്തിലും ആദ്യ പന്ത് സിക്സർ അടിക്കാനുള്ള ധൈര്യം അദ്ദേഹം ഒരിക്കലും കാണിക്കില്ല. എന്തായാലും ഇനി ഇന്ത്യക്ക് അടുത്തൊന്നും 20-20 മത്സരങ്ങളില്ല. ഓഗസ്റ്റിൽ ബംഗ്ലാദേശിനെതിരെയാണ് ഇനി അടുത്ത 20-20 ഷെഡ്യൂൾ. അതിനിടയിൽ അരങ്ങേറുന്ന IPL അടക്കമുള്ളവ സഞ്ജുവിന് നിർണായകമാകും. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ അടക്കമുള്ളവർ പുറത്തിരിക്കുമ്പോൾ സഞ്ജുവിനെ മികച്ച പ്രകടനം നടത്തുകയല്ലാതെ ടീമിൽ നിൽക്കാൻ മറ്റൊരു മാർഗവുമില്ല.